എല്ലാ മാന്യ പ്രേക്ഷകർക്കും പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം.
യെസ്, സ്വാഗതം സ്വാഗതം, നമസ്കാരം.
നമസ്കാരം. അച്ഛാ, നമ്മൾ രാവിലെയൊക്കെ നടക്കാൻ പോകുന്നതാണല്ലോ.
അതെ,
അപ്പോൾ നടക്കാൻ പോകുന്നത് കൊണ്ട് നമ്മുടെ പ്രേക്ഷകരോട് ഈ മോർണിംഗ് വാക്കിന്റെ പ്രാധാന്യത്തെക്കുറിച്ച്, ഇമ്പോർട്ടൻസിനെ കുറിച്ചൊന്ന് പറഞ്ഞാൽ നന്നായിരിക്കും.
ഇമ്പോർട്ടൻസ്. ഷുവർ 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 തീർച്ചയായിട്ടും തീർച്ചയായിട്ടും നമുക്കത് പറയാം. പ്രഭാതത്തിൽ നടക്കുന്നതിൻ്റെ പ്രാധാന്യത്തെക്കുറിച്ച് ധാരാളം ആൾക്കാർ പറഞ്ഞിട്ടുള്ളത് നമുക്കറിയാം.
ആ,
ഡോക്ടേഴ്സ് ആയാലും അല്ലെങ്കിൽ ഹെൽത്ത് കോൺഷ്യസ് ആയിട്ടുള്ള ആൾക്കാരെല്ലാം പ്രഭാത നടപ്പ് ഒരു മുൻഗണനയാക്കിയിട്ടുണ്ട്.
ശരി ശരി.
നമ്മൾ പ്രത്യേകിച്ച് പഴയ കാലത്തേക്കാൾ ഇപ്പം പ്രഭാത സവാരി അല്ലെങ്കിൽ പ്രഭാത നടത്തം ഭയങ്കര സീരിയസ് ആയിട്ടുണ്ട്. കാരണം ഒരു അൻപത് വയസ്സൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ ജീവിതശൈലി രോഗങ്ങൾ പിടിപെടും.
ഉഹും.
അപ്പൊ ജീവിതശൈലി രോഗങ്ങൾ പിടിപെടാതിരിക്കാൻ ഈ ഏറ്റവും നല്ല മരുന്ന് സൊല്യൂഷൻ എന്ന് പറയുന്നത് മോർണിംഗ് വാക്കാണ്.
ആ
നിങ്ങൾ കഴിക്കുന്ന ഏത് ആഹാരവും ഏത് മരുന്നും ഫലമാണെങ്കിൽ മോർണിംഗ് വാക്ക് വേണം.
ആ ഉം.
അപ്പൊ മോർണിംഗ് വാക്ക് കണ്ടിന്യൂസ് പ്രാക്ടീസ് ചെയ്യുന്ന ഒരു വ്യക്തി ബെഡ് ആകാനുള്ള സാധ്യത വളരെ കുറവാണ്.
ഉം, ശരി.
മനസ്സിലായോ?
ഉം.
പിന്നെ ഈ മോർണിംഗ് വാക്കിലൂടെ ഉണ്ടാകുന്ന ഒരു ഹയസ്റ്റ് പോസിറ്റീവ് റിസൾട്ട് എന്ന് പറയുന്നത് മൈൻഡ് നമ്മൾ വളരെ പോസിറ്റീവായി തീരും.
ആ,
നിങ്ങൾ ഭയങ്കര ടെൻഷനിലാണെന്ന് വെച്ചാൽ ഒരു വിഷയത്തെക്കുറിച്ചോ അല്ലെങ്കിൽ പല വിഷയങ്ങളെക്കുറിച്ചോ, അത് സാമ്പത്തികമാകാം, കുടുംബപരമാകാം.
അപ്പൊ അതിനകത്ത് ഒരു കാര്യം പറയട്ടെ.
ആ
ഞാൻ പല വിദഗ്ധരായിട്ടുള്ള ആൾക്കാരും പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്, നമ്മൾ പ്രഭാതത്തിൽ എഴുന്നേൽക്കുന്നതും അതുപോലെ തന്നെ കിടക്കാൻ പോകുന്നതും പോസിറ്റീവ് ചിന്താഗതിയോടുകൂടി ആയിരിക്കണം.
ആ ആ
കറക്റ്റല്ലേ?
ആയിരിക്കണം ആയിരിക്കണം അത് ആയിരിക്കണം, അങ്ങനെ ആയേ പറ്റുക. കാരണം രാത്രി നമ്മൾ കിടക്കാൻ നേരത്ത് നമ്മുടെ മനസ്സിലുണ്ടാകുന്ന ഇമേജസ് അല്ലെങ്കിൽ ആ ഒരു എന്താ പറയുക മെന്റൽ പിക്ചറില്ലേ, മാനസികമായ പിക്ചർ നമ്മുടെ മനസ്സിൽ സബ് കോൺഷ്യസ് മൈൻഡിൽ അല്ലെങ്കിൽ ആത്മാവിൽ, സബ് കോൺഷ്യസ് മൈൻഡ് പറയുന്ന മറ്റൊരു പേരാണ് നമ്മുടെ ഉള്ളിലെ ഉള്ളിലുള്ള ആത്മാവ്.
ആ ആ ആ
ആ ആത്മാവിനെ ബാധിക്കും.
ശരി
ആത്മാവിന് തെറ്റും ശരിയും തിരിച്ചറിയത്തില്ല എന്ന് പറഞ്ഞാൽ ആ സ്പിരിറ്റിന് ശരിയായാലും തെറ്റായാലും നമ്മൾ എന്ത് വിശ്വസിക്കുന്നോ എന്ത് കാണുന്നോ അത് ഭാവനയിൽ കാണുമോ അത് യാഥാർത്ഥ്യമായി തീരും.
ശരി. ആ ശരി ശരി.
അത് അത്ര സെൻസിറ്റീവാണ്. അത്രേ ഉള്ളൂ. ഒരു ഒരു പൊടി കുഞ്ഞിനെ ഒരു പാമ്പിനെയോ അല്ലെങ്കിൽ ഒരു ആർട്ടിഫിഷ്യൽ പാമ്പോ ഒറിജിനൽ പാമ്പോ ഒന്നും തിരിച്ചറിയത്തില്ല. എല്ലാം ഒരുപോലെയല്ലേ ഒരു കൊച്ചു കുഞ്ഞിന് തോന്നുന്നത്.
ഉം, ഉം. ഓക്കെ ഓക്കെ.
ഒരു കൊച്ചു കുഞ്ഞിന്റെ നിഷ്കളങ്കത്വം നമ്മുടെ ആത്മാവിനുള്ളത്.
അതെ.
മനസ്സിലായി? നമ്മൾ എന്ത് വിശ്വസിക്കുന്നു അത് യാഥാർത്ഥ്യമായി തീരും.
ഓക്കെ.
നെഗറ്റീവായിട്ടുള്ള കാര്യം വിശ്വസിച്ച് അത് യാഥാർത്ഥ്യമാവും. ഭയത്തിന് ഭയത്തെ നിങ്ങൾ വിശ്വസിക്കുന്നെങ്കിൽ ഭയം പിടിപെടും, എനിക്ക് രോഗം പിടിപെടും, എനിക്ക് തകർച്ച ഉണ്ടാകുമെന്ന് നിങ്ങൾ വിശ്വസിച്ച് ആ ഇമേജ് ക്രിയേറ്റഡ് ആകുന്നെങ്കിൽ, അങ്ങനെയുള്ള വീഡിയോസ് രാത്രി കിടക്കാൻ നേരത്ത് കണ്ടിട്ട് കിടക്കുന്നെങ്കിൽ നിങ്ങളുടെ നേരം വെളുക്കുമ്പോൾ നിങ്ങൾ അങ്ങനെയുള്ള ഒരു മൈൻഡ് സെറ്റിൽ എഴുന്നേറ്റ് വരുന്നത്, ഹാപ്പിയായിട്ട് എഴുന്നേറ്റ് വരത്തില്ല.
ആ ആ ആഹാ. ഉം.
അപ്പം നൈറ്റിൽ കിടക്കുന്നതിന് മുമ്പ് ഗ്രാറ്റിറ്റ്യൂഡ് പ്രാക്ടീസ് ചെയ്താൽ മതി, കൂടുതലൊന്നും വേണ്ട. ഏറ്റവും സിമ്പിൾ ടെക്നിക്ക് നന്ദി. ജീവിതത്തിൽ അന്ന് സംഭവിച്ച എല്ലാ നല്ല കാര്യങ്ങൾക്കും എല്ലാ മോശ കാര്യങ്ങൾക്കും നന്ദി പറയുക. കാരണം ആ മോശ കാര്യം നിങ്ങൾക്ക് മോശമായിട്ടുള്ള അനുഭവങ്ങളുണ്ടെങ്കിൽ അതെല്ലാം നന്മയ്ക്കായിട്ട് നിങ്ങൾക്ക് അത് മാറും, അത് തിന്മയല്ല നന്മയായി തീരും എന്നുള്ളൊരു സിമ്പിൾ ഫെയ്ത്ത്.
ശരി. ഉം. ഉം. ശരി.
എല്ലാ മതങ്ങളും അത് പഠിപ്പിക്കുന്നുണ്ട്. ഇപ്പോൾ സംഭവിച്ചതും ഇനി സംഭവിക്കാനിരിക്കുന്നതും സംഭവിച്ച് കഴിഞ്ഞതുമായ എല്ലാ കാര്യവും എൻ്റെ നന്മയ്ക്കാണെന്നും സിമ്പിളായിട്ട് വിശ്വസിച്ച് രാത്രി സമാധാനത്തോടെ കിടന്നുറങ്ങിയാൽ നേരം വെളുക്കുമ്പോൾ നല്ലൊരു ഫീൽ കിട്ടും. ഇനി എഴുന്നേറ്റാൽ ഉടനെ മൊബൈൽ എടുക്കരുത്. മൊബൈലിൽ തൊട്ട് തൊട്ട് പോക്കറ്റ് എടുത്ത് വെച്ചാൽ കുഴപ്പമില്ല, അത് എടുക്കാതിരുന്നാൽ ഏറ്റവും ബെസ്റ്റ്.
ഉം.
ഏഹ് പക്ഷെ നല്ല കാര്യത്തിനാണെങ്കിൽ എടുക്കാം. അതായത് നിങ്ങളൊരു നല്ല പോസിറ്റീവ് മെസ്സേജ് കേൾക്കാനോ, ഒരു ബൈബിൾ മെസ്സേജോ അല്ലെങ്കിൽ നിങ്ങളുടെ മതമായിട്ട് ബന്ധപ്പെട്ട ഒരു മെസ്സേജ് കേൾക്കാനോ അത് എടുക്കുന്നതെങ്കിൽ കുഴപ്പമില്ല. അതല്ല, നിങ്ങളത് ഓപ്പൺ ചെയ്ത് ഫേസ്ബുക്കിൽ എത്ര ലൈക്കുണ്ട്, ഇൻസ്റ്റാഗ്രാമിൽ എത്ര ഫോളോവേഴ്സ് ഉണ്ട്, അത് കൂടിയിട്ടുണ്ടോ, നിങ്ങളിട്ട മെസ്സേജിന് ആരെങ്കിലും ശ്രദ്ധിച്ചു, ഇതൊക്കെ നോക്കാനാണെങ്കിൽ ഡൗൺ ആയി പോകും. കാരണം നിങ്ങൾ അറിയാതെ തന്നെ കമ്പയർ ചെയ്യും. ആരും ചിലപ്പോൾ ശ്രദ്ധിക്കത്തില്ല, ചിലപ്പോൾ അഞ്ചു പേരെ ശ്രദ്ധിക്കും, അപ്പം മനസ്സ് ഓഫായി പോകും.
ശരി. ശരി.
അങ്ങനെ ആകാതിരിക്കാൻ അപ്പൊ രാവിലെ നിങ്ങൾ ഒരു പത്തിരുപത് മിനിറ്റ് മുപ്പത് മിനിറ്റ് നടന്നു കഴിയുമ്പോൾ തന്നെ ശരീരവും മനസ്സും ശക്തമാകും, മൂഡ് സ്വിങ് മാറും.
ഓക്കെ.
ഞാനൊരു വീഡിയോയിൽ എൻ്റെ തന്നെ പേഴ്സണലി ഞാൻ പറഞ്ഞിട്ടുണ്ട്, മൂഡ് സ്വിങ് മാറാനുള്ള ബെസ്റ്റ് മെഡിസിൻ എന്ന് പറയുന്നത് അതിൽ കാലത്തെ ഒരു അരമണിക്കൂർ നടന്ന് മനസ്സിൽ നിങ്ങൾ പ്രാർത്ഥിക്കുക, അല്ലെങ്കിൽ വെർബലായിട്ട് പ്രാർത്ഥിക്കുക.
ആഹാ. ആ. ഉം. ശരി.
നിങ്ങളുടെ വിഷമങ്ങളെല്ലാം ദൈവത്തോട് പറയുക. സകലത്തെയും സൃഷ്ടിച്ച് ഭരിക്കുന്ന ഒരു ദൈവമുണ്ട്.
ആ.
ആ ദൈവത്തോട് പറയുമ്പോൾ തന്നെ മൂഡ് സ്വിങ് ഇൻസ്റ്റൻ്റ് ആയിട്ട് മാറി കിട്ടും.
ആഹാ.
അപ്പം നിങ്ങൾക്ക് ചിരിക്കാനൊക്കും.
ഓക്കെ.
അല്ലെങ്കിൽ അതുപോലെ തന്നെ ഒരു പരിചയമില്ലാത്ത ഒരു അപചിത അപ അപരിചിതനെ കണ്ടിട്ട്, ഒരു സ്ട്രേഞ്ചറെ കണ്ടിട്ട് ഗുഡ് മോർണിംഗ് എന്ന് പറയുക, അപ്പം തന്നെ ഡേഞ്ചർ, നിങ്ങൾക്ക് അതിനുള്ള ശക്തി കിട്ടും.
ഓക്കെ. ആ.
അവരും പെട്ടെന്ന് ഒരാളെ കണ്ട് ഹായ് സാർ ഗുഡ് മോർണിംഗ് എന്ന് പറഞ്ഞാൽ മോർണിംഗ് ഒരാളോട് ഗുഡ് മോർണിംഗ് പറഞ്ഞാൽ ഉറപ്പായിട്ട് അവർ ഗുഡ് മോർണിംഗ് തിരിച്ചു പറയും, ഒരു സംശയമില്ല.
ആ.
അപ്പൊ അങ്ങനെ രണ്ടു മൂന്ന് പേരെ കണ്ടിട്ട് ഗുഡ് മോർണിംഗ് എന്ന് മാത്രം പറഞ്ഞിട്ട് നിങ്ങൾ പോയി നോക്കിയാൽ, ഞാനങ്ങനെ ചെയ്യാറുണ്ട്, അതുകൊണ്ടാണ് പറഞ്ഞത്. അപരിചിതനെ കണ്ടിട്ട് ഒരു ഗുഡ് മോർണിംഗ് അടിക്കുക, അവർക്ക് അങ്ങോട്ട് കൊടുക്കുക, അവരിങ്ങോട്ട് വിളിക്കുക, ആരും തരത്തില്ല നമുക്ക്.
ഓക്കെ. ആ. ആ.
ഇതെല്ലാ ദിവസവും രണ്ട് അപരിചിതരായ ആൾക്കാരെ കണ്ടൊരു ഗുഡ് മോർണിംഗ് അടിച്ചു നോക്കിയാൽ നിങ്ങളുടെ വൈബും പവർഫുൾ ആയിരിക്കും. അപ്പം അങ്ങനെ മോർണിംഗ് വാക്കിലൂടെ കുറച്ച് ആക്ടിവിറ്റീസും കൂടെ ചെയ്യുക. അല്ലാതെ മനസ്സ് എന്ത് സംഭവിക്കും, എനിക്ക് ദോഷം വരുമോ, എനിക്ക് അപകടം വരുമോ, എനിക്ക് രോഗം വരുമോ, ഞാൻ തകർന്നു പോകുന്നു മാത്രം ചിന്തിച്ചിരുന്നാൽ അത് സംഭവിക്കും, അത് സംഭവിക്കും.
അതെ അതെ അതെ. നമ്മൾ എന്താണോ ചിന്തിക്കുന്നത് അതാണ് നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കുന്നത്.
അപ്പം ബൈബിളിൽ അത് എഴുതിയിരിക്കുന്ന as a man thinketh so is he. ഒരു മനുഷ്യൻ ചിന്തിക്കുന്ന പോലെ ആയിത്തീരും. നിങ്ങളുടെ ചിന്തകളിൽ ഏറ്റവും ശക്തമായിട്ടുള്ള ചിന്ത ഏതാണെന്ന് എപ്പോഴും ചോദിച്ചുകൊണ്ടിരിക്കുക.
ആഹാ.
അത് നെഗറ്റീവ് ആണോ പോസിറ്റീവ് ആണോ, ഭയമാണോ ധൈര്യമാണോ, വിശ്വാസമാണോ അവിശ്വാസമാണോ, നെഗറ്റീവ് ആണോ പോസിറ്റീവ് ആണോ.
ആഹാ. ആഹാ. ആ.
അതായത് നിങ്ങളിൽ രൂഢമൂലമായിരിക്കുന്ന ഇമോഷൻ എന്താണ്, അതാണ് നിങ്ങളിൽ യാഥാർത്ഥ്യമാകുന്നത്.
ശരി.
രൂഢമൂലമാകുക എന്ന് പറഞ്ഞാൽ എപ്പോഴും ചിന്തിക്കുന്നത്, ഇടയ്ക്കിടയ്ക്ക് ചിന്തിക്കുന്നതല്ല, നിരന്തരം മനസ്സ് കൺസ്യൂം ചെയ്യുന്ന തോട്ട് എന്താണ്, ആ കൺസ്യൂം ചെയ്യുന്ന തോട്ട്സ് യാഥാർത്ഥ്യമായി തീരും.
ഉം ഉം. ഉം.
നിങ്ങൾ ബാഡ് തോട്ട്സ് ആണ് നിങ്ങളെ ഭരിക്കുന്നതെങ്കിൽ നിങ്ങൾ ബാഡ് അനുഭവങ്ങൾ നിങ്ങൾക്ക് വരും.
ഉം.
ബാഡ് ഫീലിംഗാണ് നിങ്ങളെ ഭരിക്കുന്നതെങ്കിൽ ഒരിക്കലും സന്തോഷമില്ല, ചിരിക്കാൻ ഒക്കുന്നില്ല, സന്തോഷിക്കാൻ ഒക്കുന്നില്ല, ആൾക്കാരെ സഹായിക്കാൻ ഒക്കുന്നില്ല, ഫോൺ വിളിക്കാൻ ഒക്കുന്നില്ല.
ഉം.
ഒരാൾക്ക് ഒരു ഫോൺ, ഒരു ഫ്രണ്ടിന് പത്ത് കൊല്ലമായ ഒരു ഫ്രണ്ടുണ്ട്, പുള്ളി ഇങ്ങോട്ട് വിളിക്കുന്നില്ല, പ്രതീക്ഷിച്ച് നിങ്ങളിരിക്കുക, അങ്ങോട്ടെടുത്ത് കോൾ ചെയ്യുക.
ഉം.
ഞാനത് ചെയ്യുന്നുണ്ട്.
ആഹാ.
എനിക്ക് മുപ്പത് വർഷമായ പല ആൾക്കാരും വിളിക്കാതിരുന്നപ്പോൾ അവരുടെ പേര് ഓർത്ത് ടക്കെന്ന് വിളിച്ചു കഴിയുമ്പോൾ അവർ സർപ്രൈസ് ആകുക, ഞാൻ വിളിക്കാനിരുന്നയാന്ന് പറയുക.
ഓ ശരി ശരി.
മനസ്സിലായി? അങ്ങനെ എന്തോരം ബ്രോക്കൺ റിലേഷൻഷിപ്പും ചിലവരോട് പ്രശ്നമുണ്ട്.
ആ, ഓക്കെ.
അവരെ ഞാൻ വിളിച്ച് I am sorry, എന്നാ ഉണ്ട് വിശേഷം, ഞാൻ വിളിച്ചില്ലെന്ന് ഇങ്ങനെ അവരുമായിട്ട് റെസ്റ്റോർ ചെയ്യും.
ഓക്കെ ഓക്കെ
അങ്ങനെ ചെയ്യുമ്പോൾ തന്നെ കാര്യങ്ങൾ വ്യത്യാസം വരും.
ഓക്കെ.
ഓക്കെ, അപ്പം അതുകൊണ്ട് മോർണിംഗ് വാക്കിൻ്റെ പ്രത്യേകതകൾ ഇതൊക്കെയാണ്.
അപ്പം
മോർണിംഗ് മൂഡ് സ്വിങ് മാറും,
അതുപോലെ തന്നെ ഈ ഡോക്ടേഴ്സ് അഭിപ്രായപ്പെടുന്നത് ഈ മോർണിംഗ് വാക്ക് ഉള്ളവർക്ക് ഈ ഹാർട്ട് അറ്റാക്ക് വരാനുള്ള സാധ്യത കുറവാണെന്നല്ലേ പറയുന്നത്?
സാധ്യത കുറവാണ്, നൂറ് ശതമാനം കുറവാണ്.
ആ.
അതെ അതെ, ഹാർട്ട് അത് കാരണം ബ്ലഡ് സർക്കുലേഷൻ കൂടുകയും അവർ എന്താ പറയുക, നമ്മുടെ ഇന്നർ ഇന്നറായിട്ടുള്ള ഓർഗൻസ് എല്ലാം നല്ല രീതിയിൽ ഫങ്ഷൻ ചെയ്യും.
ഓക്കെ. ആ. ഓക്കെ.
അതാണ് ഒരു പ്രധാനം. പിന്നെ കാലിൻ്റെ അടിയിൽ മറ്റൊരു കാര്യം കൂടെ സിമ്പിളായിട്ട് ഞാൻ പറഞ്ഞാൽ, കാലിൻ്റെ അടി, കാലിൻ്റെ കാൽപാദം എന്ന് പറയുന്നത് സെക്കൻഡ് ഹാർട്ടാണ്. നമ്മുടെ ഹാർട്ട് കഴിഞ്ഞാൽ ഏറ്റവും ഇമ്പോർട്ടൻറ്റ് ഭാഗം കൈവെള്ള, ഈ കൈവെള്ള ഹാർട്ടിൻ്റെ ഭാഗം.
ആ ആ ആ കൈ ആ ആ
അതുകൊണ്ട് ആ കൈ ഇങ്ങനെ കൂടുതൽ നേരം ഒരു അരമണിക്കൂർ ഇങ്ങനെ അടിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ഹാർട്ടിന് അത് ഭയങ്കര പോസിറ്റീവ്.
അടിക്കുമ്പോൾ ആ ഓക്കെ ഓക്കെ.
അത് ഇപ്പോൾ ഈ പാട്ട് മതത്തിലുള്ളവർ മാത്രമല്ല, നിങ്ങൾക്ക് വെറുതെ ഒരു അരമണിക്കൂർ ഇങ്ങനെ കൈ അടിച്ച ചുമ്മാ പാട്ട് പാടി അടിച്ചാൽ അത്രയും നല്ലത്.
ശരി ശരി ശരി.
അതല്ലെങ്കിൽ ഭയങ്കര ഹാർട്ടിന് ബ്യൂട്ടിഫുൾ ആണ്.
അതുപോലെ കാലിൻ്റെ ഈ സൈഡിലുള്ള കാൽ കാൽപാദം അല്ലേ?
ഏ ഏ ആ ആ കാൽപാദങ്ങൾ നിങ്ങളിങ്ങനെ നടക്കുമ്പോൾ ഇപ്പം തന്നെ നമ്മൾ നടന്നുകൊണ്ടാണ് ഇത് ചെയ്യുന്നത്, നമുക്കൊരു പോസിറ്റീവ് വൈബാണ്.
ആ ആ ആ ആ ആ
നമ്മുടെ നമ്മുടെ ചിരി ജെന്യൂനായി തീരുക, ഒരു ആർട്ടിഫിഷ്യൽ ചിരിയല്ല, അഭിനയമല്ല.
ഓക്കെ ഓക്കെ. ശരി ശരി
അപ്പോൾ നമ്മൾ ഒരു പോസിറ്റീവ് വൈബ് ക്രിയേറ്റഡ് ആകുക. ഇതിനൊന്നും പൈസ കൊടുക്കണ്ട.
ശരി.
രോഗിയായി കഴിഞ്ഞാൽ ഡോക്ടറെ കൺസൾട്ട്, നല്ല നല്ല ഡോക്ടേഴ്സിനെ കൺസൾട്ട് ചെയ്യണമെങ്കിൽ രണ്ടായിരം മൂവായിരം രൂപ കൊടുക്കണം.
ആഹാ.
ആ പിന്നെ അവർ തരുന്ന മെഡിസിന് പതിനായിരക്കണക്കിന് രൂപ കൊടുക്കണം.
ഉം ഉം.
ഒരു പൈസയും കൊടുക്കാതെ ആരോഗ്യമുള്ളപ്പോൾ എഴുന്നേറ്റ് നടക്കുക, ഏഹ് മൂവ് ചെയ്യുക, മൂവ് your body.
Okay.
എപ്പോഴും ഇങ്ങനെ ചില ആൾക്കാർ എപ്പോഴും മലന്ന് കിടന്ന് അല്ലെങ്കിൽ കാലുമേ കാലും വെച്ച് മൊബൈൽ സ്ക്രോൾ ചെയ്തുകൊണ്ടിരിക്കുക. അത് ഒരു മിനിറ്റ് തുടങ്ങിയത് ഒന്നര മണിക്കൂർ, പിന്നെ അഞ്ച് മണിക്കൂർ, ഒരു ദിവസം മുഴുവൻ സ്ക്രോൾ ചെയ്യുന്ന ആൾക്കാരുണ്ട്.
ഉം ഉം ഉം.
ജീവിതം തന്നെ നശിപ്പിച്ച് കളയുക.
ഓക്കെ.
ജോലി എന്തെങ്കിലും കണ്ടുപിടിക്കണം.
ഉം ഉം ഉം.
അങ്ങനെ നമ്മൾ ആക്ട് ചെയ്തുകൊണ്ടേ ഇരിക്കുക. ആൾക്കാരെ മീറ്റ് ചെയ്യുക, ഫോൺ വിളിക്കുക, പുറത്തേക്ക് ഇറങ്ങുക, അപരിചിതരെ കാണുക, നിങ്ങൾക്ക് ഒക്കുന്ന എന്തെങ്കിലും ജോലി ചെയ്യുക. അപ്പോൾ ഫിസിക്കലി നിങ്ങൾ മൂവ് ചെയ്യുമ്പോൾ മെന്റലി ഇമോഷണലി എല്ലാം സ്റ്റേബിൾ ആകും, സ്ട്രോങ് ആകും. അപ്പം നടക്കുന്നതിലുപരി മോർണിംഗ് വാക്ക് മാത്രമല്ല, മോർണിംഗ് വാക്ക് കഴിഞ്ഞ് ചിലവർ വന്ന് കിടന്നുറങ്ങും, പിന്നെ ഒരു ജോലിയും ചെയ്യത്തില്ല, അതും നെഗറ്റീവാണ്.
ഉം ഉം ഉം.
മോർണിംഗ് വാക്ക് കഴിഞ്ഞ് എനർജൈസ് ആയി ആ എനർജി കൊണ്ട് നിങ്ങൾ ആ ദിവസം മുഴുവൻ നിങ്ങളുടെ ആക്ടിവിറ്റിയിൽ ഇൻവോൾവ് ആകും.
ഉം ഉം.
അപ്പോഴാണ് ജീവിതം വിജയിക്കുന്നത്.
ഓക്കെ.
ഓക്കെ
അപ്പോൾ അടുത്ത എപ്പിസോഡിൽ മറ്റൊരു വിഷയമായിട്ട് വേഗത്തിൽ വരാം. എല്ലാവർക്കും നല്ല ദിവസം ആശംസിക്കുന്നു.
okay
God bless you.
yes, God bless you.